കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയുമായി കർണാടക സ്വദേശി ഉൾപ്പെടെ നാല് യുവാക്കൾ അറസ്റ്റിൽ. പൈവളികെ ബായിക്കട്ടയിൽ നിന്നും മഞ്ചേശ്വരം പോലീസാണ് യുവാക്കളെ പിടികൂടിയത്. ഇരുപത്തിയൊൻപത് ഗ്രാം എം ഡി എം എയുമായാണ് യുവാക്കൾ പിടിയിലായത്.
കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയുമായി നാല് യുവാക്കളെ മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തു. പൈവളികെ ബായിക്കട്ടയിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്നും ഇരുപത്തൊൻപത് ഗ്രാം എം ഡി എം എ പിടിച്ചെടുത്തു. ബെള്ളൂർ സ്വദേശികളായ നവാസ്, ഷമ്മാസ്, അഷ്റഫ്, ഇസാഖ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ സഞ്ചരിച്ച കെ എൽ പതിനാല് ക്യു പന്ത്രണ്ട് അറുപത്തേഴ് നമ്പർ ആൾട്ടോ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മഞ്ചേശ്വരം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ടോൾസൺ ജോസഫിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ രതീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഡ്രൈവർമാരായ പ്രശോഭ്, അബ്ദുൾ ഷുക്കൂർ, ജയേഷ്, സി പി ഒമാരായ സന്ദീപ്, സുബിത്ത്, മിഥുൻ, അബ്ദുൾ സലീം, മണിപ്രസാദ് എന്നിവരും ഓപ്പറേഷനിൽ പങ്കാളികളായിരുന്നു. News bureau, Kasaragod.